നല്ല സൂപ്പർ മുട്ടൻകുട്ടികൾ 10 മാസം പ്രായമുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടികൾ.
അടിപൊളി സൂപ്പർ.
ഇതാ 1 2, അതുപോലെ തന്നെ അതുണ്ട് 3, വളർത്താനും മീറ്റിനാണെങ്കിൽ തന്നെ 4 മുട്ടൻകുട്ടികൾ കൊടുക്കാനുണ്ട്. 10 മാസം 4 8.5 മേനിക്ക് 8500 റുപ്യക്ക് കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ എല്ലാവരും ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടവർ താഴെ നമ്പർ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിട്ട് തരില്ലേ.
1 2 3 ഈ 4 പിന്നെ അതൊന്ന് 5 അല്ലേ?
1 2 3 4 അല്ലേ. ഇതാ പിന്നെ അവിടെ ഒരു കടയിലൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതാ അതും കൊടുക്കാനുള്ള മുട്ടനാണ്.
അതുണ്ട് അല്ലേ?
ഇത് നല്ല സൂപ്പർ തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ മുട്ടൻകുട്ടി.
ഓക്കെ.
അത് വെറും 14,000 റുപ്യ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ എല്ലാം കൂടി എടുക്കുമ്പോൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കി തരാം. അതുപോലെ തന്നെ നല്ല ഇറച്ചിപ്പുറത്തുള്ള മുട്ടനാണ്. അത് വെയിറ്റിന് തൂക്കി നോക്കിയപ്പോൾ 35 കിലോ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു പെടയുണ്ട്.
ഇതാ ഈ പള്ള ഈ തള്ളയും കൊടുക്കാനുള്ളതാണ്.
അടിപൊളി വലിയ സാധനം.
വെറും 7 റുപ്യ.
ഇതാ ഒരു മലബാറിക്കുട്ടി.
ഇതും ഒരു 7 റുപ്യ. 2 പട്ടയും കൊടുക്കുന്നുണ്ട്. അതും വേണേ എടുത്തോളേ. അപ്പൊ 2 പട്ടയും അതുപോലെ തന്നെ 5 മുട്ടന്മാർ അവിടെ കണ്ടില്ലേ നമ്മ.
ആ അതിന് ഹെൽത്ത് കുറച്ച്.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു മുട്ടനുണ്ട്.
ഇതാ അടിപൊളി മുട്ട.
1 വയസ്സ് പ്രായമുള്ള നല്ല സൂപ്പർ തീറ്റയും കൂടെയുള്ള നല്ല വലിയ വലിയ ഹെവി സൈസ്, ബോഡി വെയിറ്റ് 50 കിലോ മുകളിലുണ്ട് ഇട്ടോളേ. ഇതും കൊടുക്കാനുണ്ട്. വെറും 18,000 റുപ്യ ഉള്ളൂ. വേണ്ടവർ സാധനം കൊടുത്തിട്ട് പോയിട്ട് ചെയ്തോളേ. നല്ല കുറഞ്ഞ റേറ്റ് നല്ല സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതെവിടെ ചോദിച്ചാൽ പാലക്കാടാണ്. കേരളത്തിൽ എല്ലാവരുടെയും ഡെലിവറി.